ഞാനിന്നിവിടെ പച്ചമാങ്ങ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള രണ്ട് വിഭവങ്ങളുമായിട്ടാണ് കേട്ടോ വന്നത്. വളരെ രുചിയാണിത്. ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. ഒരു ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അധികം പുളിപ്പില്ലാത്ത മാങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ ചൂടാക്കി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു നാടൻ ടേസ്റ്റ് കിട്ടുന്ന ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അവിടെ എവിടെങ്ങളിൽ പൊട്ടി വരാത്ത കടുകുണ്ടെങ്കിൽ നമുക്ക് ഒരു തവി വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് പൊട്ടി വരും കേട്ടോ. ഇനി ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കണം. ആ ഒരു കറിവേപ്പിലിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇതിൽ നന്നായിട്ട് ഇറങ്ങി വരണം. ഇനി ഒരു എട്ട് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തതും ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് കൊടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ലൈറ്റ് ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പച്ചമാങ്ങയാണ്. ഈ മാങ്ങയിൽ നിന്ന് പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല പോലെ ഈ ഒരു എണ്ണയിലും വെളുത്തുള്ളി ചെറിയുള്ളിയിലൊക്കെ നല്ല പോലെ ഇതൊന്ന് സോട്ടായി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിങ്ങനെ സോഫ്റ്റായി വരികയും ചെയ്യും. ഇനി ഇതൊരു മുക്കാൽ ഭാഗം കുക്കാവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആ ഒരു മാങ്ങയിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് നല്ല പോലെ ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ചിട്ട് ഞാൻ ഒരു ഒന്ന് രണ്ട് തവണ ഇതൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ അത് ഏകദേശം ഒരു പകുതിയോളം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. ഒന്നും ഓവറായിട്ട് ചേർക്കരുത്, അപ്പോൾ ആ കറിയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇതിലോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചില്ലി പൗഡർ ചേർത്തു. ഇനി അല്പം കായാണ് ചേർത്തത്. ഇവിടെ കട്ട കായായിരുന്നു, അപ്പോൾ കായത്തിൻ്റെ പൊടിയും ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾ പൊടിയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ചിട്ട് ഒരു മിനിറ്റ് വളരെ ചെറിയ ഫ്ലെയിമിൽ ഇതെല്ലാം ഈ ഒരു മാങ്ങയിൽ പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അതേസമയം ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരവിയത് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് അരിപ്പയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരിച്ച് ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് എടുക്കണം. ഇനി തേങ്ങാപ്പാലിലാണ് കേട്ടോ ഇനി ഇത് വേവിച്ചെടുക്കേണ്ടത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ റെഡിയാക്കി അത് ഇതിലോട്ട് ഒഴിച്ചിട്ട് ഇനി കുറച്ച് ഇളക്കി തള വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തള വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. നമ്മൾ തേങ്ങാപ്പാലായാലും വെള്ളമായാലും ഒഴിക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിക്കണേ. അപ്പോൾ ഇനി ഇത് വെന്ത് വന്നാൽ ഇതൊന്ന് കുറുകി വരും. അപ്പോൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം, വെള്ളമായാലും തേങ്ങാപ്പാലായാലും അളവ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി നല്ല പോലെ ഒന്ന് വെന്ത് വന്ന് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അത്രയും വെന്തിട്ടുണ്ട് മാങ്ങ. ഇനി പാലിൽ കടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് ആ സോഫ്റ്റ് ആവണം. ഇത് റെഡി ആയിട്ടുണ്ട്. ആ തേങ്ങാപ്പാലിൽ നിന്ന് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഫൈനലി ഇതിൽ അല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലൊരു ഫ്ലേവറായിരിക്കും. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, മാങ്ങയൊക്കെ നല്ല പോലെ വെന്തു. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിരിക്കും. ഇനി ആ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചൊന്ന് ഇളക്കി അടച്ച് വെച്ചിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. ഇനി അതേസമയം രണ്ടാമത്തെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുക്കണേ, അപ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വറ്റൽ മുളക് ചേർത്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി ചെറുതായ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇടയ്ക്കൊന്നോ രണ്ടോ തവണ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തുറന്ന് നമുക്ക് ഈ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുമ്പോൾ നമുക്ക് ബാക്കിയുള്ള നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു മാങ്ങ പീസസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ എത്രത്തോളം വേണം, നിങ്ങളെ വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാങ്ങയുടെ അളവൊക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി വെളിച്ചെണ്ണയിലും ഇതിലെല്ലാം കടന്ന് ഈ മാങ്ങ ഒന്ന് സോഫ്റ്റായി വരണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
പച്ചമാങ്ങ പെട്ടെന്ന് കുക്കായി വരുന്നൊരു ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല പോലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ സീസണാണ്, അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിയിരുന്നു. ഇനി ഇത് തുറന്ന് നോക്കി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് കായത്തിൻ്റെ പൗഡർ കൂടി ചേർത്തിട്ടുണ്ട്. കട്ടക്കായാണ് എടുത്തത്. അത് ജസ്റ്റ് ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് ഇടിച്ച് പൗഡറാക്കി എടുത്തതാണ്. അതുകൂടി ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി ആ ഒരു പൗഡറിൻ്റെ ഒരു പച്ചക്കുത്ത് മാറിയാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. നല്ല രുചികരമായിട്ടുള്ളൊരു chammandhiയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം അല്പം ചേർത്തിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇത് എത്ര ദിവസം നമുക്ക് വെച്ചാലും നല്ല രുചിയായിരിക്കും. ഒരു നാല് ദിവസമൊക്കെ പുറത്തുതന്നെ വെച്ചാലൊന്നും കേടാവത്തില്ല. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഒരു കണ്ടെയ്നറിലൊക്കെ ആക്കി സൂക്ഷിക്കാം. നമുക്ക് ചോറിനൊക്കെ കൂടുതൽ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിൽ ഇത് മാത്രം മതിയാവും എത്ര ചോറുണ്ണാനും. ചോറിന് മാത്രമല്ല അപ്പത്തിനും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ മാങ്ങ വെച്ചിട്ടുള്ള രണ്ട് ഐറ്റംസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാടുണ്ടാവും, കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാവും, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കണേ. ഇതുപോലുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള ഐറ്റംസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് ബെല്ലൈക്കൺ ഓൺ ചെയ്യാൻ പറയുന്നത്. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നല്ല രുചികരമായിട്ടുള്ള രണ്ട് ഐറ്റം നിങ്ങൾ എന്തായാലും ഈ ഒരു മാങ്ങാക്കാലത്ത് ഉണ്ടാക്കിയെടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.